എൻ്റെ ചങ്കിനൊപ്പം കഷ്ടിയുള്ളൂ.
അതുമില്ല.
ഒരു പോത്തിൻ്റെ അത്രേ ഉള്ളൂ കഷ്ടി, അത്രേ ഉള്ളൂ സാധനം.
ഏ എന്നാ കൊമ്പൊക്കെ ഉണ്ട്.
ചെറിയ കൊമ്പാണ്. കൊമ്പ് നമ്മൾ ശരിക്കും നോക്കിയാൽ കാണാം. അതേ കുത്തിമ്പോഴാണ് ഞങ്ങൾ കണ്ടത് കൊമ്പ്. ആ വാറിൻ്റെ കുത്തിയതാണ്, ഞങ്ങളോട് ദേഷ്യത്തിന് കുത്തിയതാണ്. എന്നിട്ട് ആ പട്ടിക്കൂടും കോഴിക്കൂടും മറിച്ചു. ഈ പുകപ്പരയുടെ ഷീറ്റെല്ലാം കൂടെ താഴേക്ക് ഇട്ടു. വാഷിംഗ് മെഷീൻ ചവിട്ടിയത് കുരുത്തം കണക്ക് വാഷിംഗ് മെഷീൻ ശരിക്കും കൊണ്ടില്ല. ആ ഭിത്തിയിലാണ് കാല് കൊണ്ടേക്കുന്നത്. ഇതുണ്ടോ?
വാഷിംഗ് മെഷീനും ചവിട്ടിയില്ല.
ആ
ആദ്യം വന്ന് ഞാൻ ഓടിച്ചു.
ആ
വന്ന് ഈ പട്ടിക്കൂട് മെല്ലെ ഇങ്ങോട്ട് കുറച്ച് നീക്കിയിട്ടു.
ആ പട്ടിക്കൂട്.
ആ അത് കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും വന്നു.
ആ ആ
വീണ്ടും വന്നു കഴിഞ്ഞ് ഇത് മറിച്ച് ഇങ്ങോട്ടിട്ടു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒച്ചയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ പിന്നെ സ്കൂട്ടി എടുത്ത് മറ്റേ കാറിൻ്റെ മുകളിലേക്ക് ഇട്ടു.
ആ
ഒരു വലിയ വലിപ്പമൊന്നുമില്ല, ഒരു നല്ലൊരു കാട്ടീൻ്റെ വലിപ്പമേ ഉള്ളൂ, അത്രയേ ഉള്ളവൻ.
ഓ അത്രേ ഉള്ളൂ. ആ ആ പിന്നെ താല്പര്യം
പുള്ളിക്ക് വന്നു. ഇവിടെ കുറച്ച് സോപ്പിരുന്നു. ആ സോപ്പെല്ലാം വാരി തിന്നു. സോപ്പും സോപ്പ് പൊടിയൊക്കെയാണ് പുള്ളിക്ക് വേണ്ടു.
സോപ്പൊക്കെ തിന്നോ?
സോപ്പൊക്കെ തിന്നു ഫുള്ള്.
ഓ നമസ്കാരം.
ആ
ഞാനിന്നുള്ളത് wayanad ജില്ലയിലെ NEYKUPPA എന്ന് പറയുന്ന പ്രദേശത്താണ്. നെയ്ക്കുപ്പയിലെ നിരവധി വീഡിയോകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ വന്യമൃഗ പ്രശ്നം, ആനയുടെ ശല്യം എന്ന് പറയുന്നത് വളരെ ഭീകരമായിട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ കൂടെ പല എപ്പിസോഡുകളും നമ്മൾ ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ഒരു രണ്ടാഴ്ച മുന്നേ നമ്മൾ ഈ ഒരു പ്രദേശത്ത് നമ്മൾ കാണിച്ചിരുന്നു. അന്ന് നമ്മൾ കണ്ടിരുന്നു ഈ ഒരു പ്രദേശത്ത് ഇവിടുന്ന് തന്നെ കുറച്ച് മാറിയിട്ടുള്ള ഒരു പ്രദേശം, ഞാനിപ്പോൾ ഈ നിൽക്കുന്ന പ്രദേശത്ത് തന്നെ കുറച്ച് മാറിയിട്ടുള്ള ഒരു പ്രദേശത്തെ ഒരു വീടിൻ്റെ മുറ്റത്തൊക്കെ വന്ന് അവരുടെ ഷെഡ് പൊളിക്കുകയും പാത്രങ്ങൾ തകർക്കുകയും അതുപോലെ തന്നെ സോപ്പെടുത്ത് തിന്നുകയും തുണി തിന്നുകയും ഒക്കെ ചെയ്ത ഒരു കുള്ളൻ കൊമ്പനെക്കുറിച്ച്, അതുപോലെ തന്നെ അന്ന് പട്ടിക്കൂടൊക്കെ തകർത്ത ആ ഒരു ഭീകര കാഴ്ചയൊക്കെ നമ്മളന്ന് കണ്ടതാണ്. അതിനുശേഷം പിന്നെ ഒരു രണ്ടാഴ്ചത്തേക്ക് ഇവിടെ നമ്മൾ വലിയ പ്രശ്നങ്ങളൊന്നും കേട്ടിരുന്നില്ല. എന്നാൽ എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ ഇവിടെ ആന വരുന്ന ഒരു പ്രദേശം തന്നെയാണ്. വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞാൽ NEYKUPPA പ്രദേശത്ത് നിരന്തരമായിട്ട് ആന വരുന്ന ഒരു പ്രദേശമാണ്. ഏതായാലും കഴിഞ്ഞ രാത്രി ഈ ഒരു പ്രദേശത്ത് KULLAN KOMBAN എന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ച ആ ഒരു ആന ഈ ഒരു പ്രദേശത്ത് വന്ന് ഈ ഒരു പ്രദേശത്ത് വ്യാപകമായിട്ട് കൃഷി നശിപ്പിക്കുക, അതുപോലെ തന്നെ വീടിൻ്റെ പരിസരത്തൊക്കെ വന്ന് വീട്ടുപകരണങ്ങളും കോഴിക്കൂടും പട്ടിക്കൂടും ഒക്കെ തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏതായാലും എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് NEYKUPPA എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മളിന്ന്, അതായത് കഴിഞ്ഞ രാത്രി കാട്ടാന വന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ആ ഒരു പ്രദേശം എന്ന് പറയുന്നത്. നമ്മളിങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇവിടെ ഈ ഒരു വഴിക്കൂടെ ഈ ഒരു വഴിക്കൂടെ തന്നെ നമുക്ക് ആനപ്പിണ്ടവും മറ്റുമൊക്കെ കിടക്കുന്നത് കാണാം. ഈ കാണുന്ന ഇതൊക്കെ ഒരു വീടാണ്, ഈ കാണുന്നൊരു വീടാണ്. ഈ പ്രദേശത്തൊക്കെ വീടുകളുള്ള പ്രദേശമാണ്. പക്ഷേ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ forest ഉണ്ട്. അവിടെ നിന്നാണ് ഈ പറയുന്ന ആനയെല്ലാം ഇങ്ങോട്ട് ഇറങ്ങുന്നത്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ പോകുന്ന വഴി കൂടെയൊക്കെ ഇതൊക്കെ ആനപ്പിണ്ടമാണ്. ഇതാ ഇവിടെയൊക്കെ കിടപ്പുണ്ട് കേട്ടോ.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ബിജു.
കഴിഞ്ഞ രാത്രി എന്താണ് ഇവിടെ സംഭവിച്ചത്?
കഴിഞ്ഞ രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് ഈ ആന വരുന്നത്.
ആ,
ഇവിടെ വന്ന സംഗതി ഈ കോഴിക്കോടും പട്ടിക്കൂടും ഒക്കെ എടുത്ത് മറിച്ചപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
കോഴിക്കോടും പട്ടിക്കൂടൊക്കെ.
ആ എടുത്ത് മറിച്ച് അടിച്ച് കളഞ്ഞപ്പോൾ പട്ടി ഒന്ന് കുറച്ച്, പിന്നെ പട്ടി മിണ്ടിയിട്ടില്ല.
ആ ആ
അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ ഞങ്ങൾ സംഗതി ഇവിടെ പുറത്തിറങ്ങി പുറത്തിറങ്ങാൻ നോക്കുമ്പോൾ നടക്കുന്നില്ല. കാരണം ചെറിയ ആന അതിങ്ങനെ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇവിടുന്ന് ഇവിടെ ഞങ്ങളോട് ദേഷ്യത്തിന് ഇവിടെ ഈ ബാരലുകളെല്ലാം കുത്തി മുറിച്ചു, തെറിച്ചു.
ആ തകർത്തു. ഈ ഇവിടേക്ക് ഈ കാണുന്ന.
ഇതാ ഈ ബാരൽ ഉണ്ടോ, ആ ബാരൽ ഇത് കുത്തിയതാണ്, ഞങ്ങളോട് ദേഷ്യത്തിന് കുത്തിയതാണ്.
ഓഹോ ഓഹോ
ആ വാഷിംഗ് മെഷീനിട്ട് ചവിട്ടിയത് കിട്ടാത്തതുകൊണ്ട് ആ വാഷിംഗ് മെഷീനിട്ട് ചവിട്ടി.
ഇതൊക്കെ ആന നേർത്താ? ആ, ഈ ചെടി ഇതോ?
ഇതും അതെ, ഇതിലൂടെ എങ്ങനെ ഇറങ്ങിയതാ ഇത്.
ഓഹോ ഹോ, ഇതിലിങ്ങനെ ഇറങ്ങി
ആ എന്നിട്ട് ആ പട്ടിക്കൂടും കോഴിക്കൂടും മറിച്ചു. ഈ പുകപ്പരയുടെ ഷീറ്റെല്ലാം കൂടെ താഴേക്ക് ഇട്ടു. വാഷിംഗ് മെഷീൻ ചവിട്ടിയത് കുരുത്തം കണക്ക് വാഷിംഗ് മെഷീനെ ശരിക്കും കൊണ്ടില്ല, ആ ഭിത്തിയിലാണ് കാല് കൊണ്ടേക്കുന്നത്. ഇതുണ്ടോ?
വാഷിംഗ് മെഷീനും ചവിട്ടിയില്ല,
ആ ഇതുണ്ടോ? ഈ ഭിത്തിക്കിട്ടാണ് സംഗതി അവൻ്റെ തുമ്പിക്കൈക്ക് അടി കിട്ടിയത്, ഭിത്തിക്കിട്ടാണ്.
അടി കിട്ടി.
അതുകൊണ്ട് ഇത് രക്ഷപ്പെട്ടു.
ഓഹോ ഹോ ഹോ. ആ ഹാ
ഈ ഷീറ്റൊക്കെ ചവിട്ടി നാശമാക്കി. അങ്ങനെ അവിടം വരെ ചെന്നു, ഈ കപ്പയൊക്കെ എടുത്തിട്ട് അവിടം വരെ ചെന്നു.
ഓ,
അപ്പോൾ ഞാൻ ഈ വാതിൽ തുറന്നിട്ട് സംഗതി പുറത്തേക്കൊന്ന് ലൈറ്റ് അടിച്ചപ്പോഴത്തേനും ഓടി പാഞ്ഞങ്ങ് വന്നു.
ഈ വാതിൻ്റെ അടുത്തേക്ക്. ആ
ആ അത് ഞാൻ വാതിലടച്ചു. സംഗതി ഞങ്ങളകത്ത് നിന്ന് അവനെ പോർച്ചാരൊക്കെ വിളിച്ചായിരുന്നു.
ആ
എന്നിട്ട് ഇവൻ സംഗതി ഇങ്ങനെ വന്ന് ഇതിലൂടെ വന്നിട്ട് ഈ ഷെഡിനകത്തോടെ കയറി, ഈ ഷെഡിനകത്തോടെ പോയി. കുള്ളൻ ആനെന്ന് പറഞ്ഞാൽ അത് ഈ ഷെഡിനകത്തോടെ ഒരു ആന പോകണമെങ്കിലത്തെ സ്ഥിതി എന്താ? ആരും പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ചെറിയ ആനയല്ലേ?
ചെറിയാണ്, കാൽപ്പാട് വരെ ഉണ്ട് അവിടെ. അതിലൂടെ ഇങ്ങനെ പോയിട്ട് നേരെ അങ്ങ് പോയി.
ഈ ഈ ഈ കപ്പയൊക്കെ കളഞ്ഞല്ലേ?
കപ്പയൊക്കെ അവൻ വലിച്ചെറിഞ്ഞാൽ അത് ഇവിടുന്ന് ഒന്നും തിന്നുന്നില്ല, എല്ലാം നശിപ്പിക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ.
ഓഹോ ഹോ,
എല്ലാം തിന്നും. അതുകൊണ്ടോ ചവിട്ടിയിരിക്കുന്ന കാൽപ്പാടൊക്കെ നോക്ക്, തീരെ ചെറിയ കാൽപ്പാട്. അതാ അതാണ് അതിൻ്റെ കാൽപ്പാട്.
ഇതതിൻ്റെ കാൽപ്പാടാ?
ഇതുകൊണ്ടോ ഇത്രയും ചെറുത്.
ഓ, ഇത്രയും ചെറുതല്ലേ? ചെറിയ കാല് കേട്ടോ, നമ്മളൊരു ചെരുപ്പിൻ്റെ കാൽപ്പാട്.
പുള്ളിക്ക് വന്നു. ഇവിടെ കുറച്ച് സോപ്പിരുന്നു, ആ സോപ്പെല്ലാം വാരി തിന്നു. സോപ്പും സോപ്പ് പൊടിയൊക്കെയാണ് പുള്ളിക്ക് വേണ്ടു.
സോപ്പൊക്കെ തിന്നോ?
സോപ്പൊക്കെ തിന്നു ഫുള്ള്.
ഓ, അപ്പോൾ ഇതാ മറ്റേ ആന തന്നെ, KULLAN KOMBAN എന്ന് പറയുന്നല്ലേ?
ആ വേറെ ഒന്നും വേണ്ട. ആ ആ ചെറിയ കുള്ളെന്ന് പറഞ്ഞാൽ ചെറിയ ആന.
എത്ര പൊക്കമുണ്ടോ? ഏകദേശം ഒരാളുടെ പൊക്കമുണ്ടോ?
ഓ ഇല്ല, എവിടെ എൻ്റെ ചങ്കിനൊപ്പം കഷ്ടിയുള്ളൂ.
അതുമില്ല.
ഒരു പോത്തിൻ്റെ അത്രേ ഉള്ളൂ കഷ്ടി, അത്രേ ഉള്ളൂ സാധനം.
ഏ, എന്നാ കൊമ്പൊക്കെ ഉണ്ട്.
ചെറിയ കൊമ്പാണ്. കൊമ്പ് നമ്മൾ ശരിക്കും നോക്കിയാൽ കാണാം. അതേ കുത്തുമ്പോഴാണ് ഞങ്ങൾ കണ്ടത് കൊമ്പ്, അല്ല പുറമേ അങ്ങനെ കാണാനുള്ള കൊമ്പൊന്നുമില്ല.
ഓഹോ ഹോ ഓഹോ,
രണ്ട് ചെറിയ കൊമ്പ്, മുട്ട കൊമ്പ് നമുക്ക് ചെറുത് രണ്ടെണ്ണം.
എന്നാലും ആനയല്ലേ വന്ന് എന്തെങ്കിലും ഉപദ്രവിച്ച് കഴിഞ്ഞാലേ.
അതെ ആനയല്ല. അപ്പോൾ അത് നിന്ന് പെട്ടെന്ന് തിരിയുവാന്നേ നമുക്ക്.
ഇവിടുന്ന് വന്നിട്ട് ഇങ്ങനെ ആ കോഴിക്കോട് അല്ലേ?
ആ അതെല്ലാം എടുത്തെറിഞ്ഞു.
അതെങ്ങനെയാണ് അങ്ങോട്ടും ഇതിൽ പോകാൻ പറ്റുമോ? അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഓ, ഭയങ്കര ചെയ്ത്താണല്ലോ ചെയ്യുന്നല്ലേ?
അതിലൂടെ ഇങ്ങനെ കയറിയിട്ട് സംഗതി അതെല്ലാം അടിച്ച് തകർത്ത് നാശാക്കി. ആ പ്ലാവിൻ്റെ ഓടിയുന്ന ആ കമുകെല്ലാം തകർത്ത് കളഞ്ഞു.
അത് കോഴിക്കോട് അപ്പുറത്തെ കാണുന്ന
പട്ടിക്കൂട്
പട്ടി അതിൻ്റെ അകത്തുണ്ടായിരുന്നപ്പോൾ?
പട്ടി ഉണ്ടായിരുന്നു.
ഓ ഹോ ഹോ,
പട്ടി ഇപ്പോൾ അതല്ലേ എവിടെ കിടക്കുന്നു, മിണ്ടൂല. ഇപ്പോൾ പേടിച്ചിട്ട് ഒരക്ഷം പോലും മിണ്ടൂല പട്ടി.
പട്ടി പേടിച്ചു പോയില്ലേ? ഇത് നമ്മൾ കഴിഞ്ഞ കുറച്ച് ഇതാണ് അതിൻ്റെ കാൽപ്പാട് കേട്ടോ.
ചെറിയ ഒരാളുടെ കാലിൻ്റെ വലിപ്പമൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ കാല്, ചെറിയ ആന കേട്ടോ.
അത്രേ ഉള്ളൂ. ഇതിനകത്തോടെ ഒന്നും കളയാതെ ഒരു ആന പോയി എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്?
ഈ വഴി കൂടെ പോയില്ലേ?
ആ ഇതുണ്ടോ കാലി എടുക്കണല്ലോ. ഈ ചാക്കിലെ തേങ്ങയെല്ലാം തട്ടിക്കളഞ്ഞ് ഇതൊരു കാല്, ഇത് കാല്,
ആ ഇത് ഏത് കാൽപ്പാട്? ചെറിയ കാൽപ്പാടല്ലേ? ഓ കുഞ്ഞു കാല്.
ഇതുണ്ടോ?
ഓ ഇതിലെങ്ങനെ കയറിപ്പോയില്ലേ?
ആ ഇതിലൂടെ ഇങ്ങനെ കയറിയാ പോയി. ഇതേ ചവിട്ടി വരുന്നു.
അതാണ് ആ മുറ്റത്ത് ഫ്രണ്ടിൽ കാണുന്നല്ലേ?
ഇതിലൂടെ ഇങ്ങനെ പോയി ആൾ നേരെ. ഞാൻ സാധാരണ എല്ലാ ദിവസവും കൂടെയായിരുന്നു വണ്ടി ഇട്ടുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ ഈ വണ്ടി വിട്ടിട്ട് ഈ മഴ പെയ്ത് വെള്ളം ഇങ്ങനെ കിടക്കുന്നുണ്ട്, റിവേഴ്സ് വെച്ച് കഴിഞ്ഞാൽ നീങ്ങാൻ പാടായിരുന്നു.
ആ ചെളി വെള്ളമുണ്ട്, അല്ലെങ്കിൽ അതിനായിട്ടും കുത്തിയാണ്.
അതുകൊണ്ട് അങ്ങോട്ട് മാറ്റിയിട്ടതാണ്. അതുകൊണ്ട് ആ വണ്ടി കളയാതെ ഇരുന്നു. അല്ലെങ്കിൽ ആ വണ്ടിയും കൂടെ തീർത്തേനെ.
ഈ ആന ഇതിന് മുന്നേ ഈ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
ഇവിടെ വന്നിട്ടില്ല. ഇവിടെ ഇത് ആദ്യമായിട്ട് ഈ അടുത്ത പ്രദേശം കഴിഞ്ഞ ആഴ്ചയൊക്കെ ആ ഭാഗത്തെല്ലാം വന്നു.
അപ്പം അപ്പുറം വന്നിട്ട് ആ ആനന്ദകുമാർ ആ ചേട്ടൻ അങ്ങോട്ട് വന്നിട്ടല്ലേ?
ആ വന്നിട്ടുണ്ടായിരുന്നുണ്ട്.
സോപ്പും ഇതൊക്കെയല്ലേ എടുത്ത് തിന്നുന്നത്.
ആ അതെ,
അതൊരു വല്ലാത്ത ആനയുണ്ട്. അത് ഇത് ഈ പ്രദേശം വേറെ സ്ഥലങ്ങളിലും പോയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ. ഇന്നലെ തന്നെ താഴത്തെ വീട്ടിൽ പോയി. ആ വീട്ടിൽ പോയി ഒരു സ്കൂട്ടി ഉണ്ടായിരുന്ന എടുത്തെറിഞ്ഞു. ഒരു കാറിൻ്റെ മുകളിലേക്ക് എറിഞ്ഞ് പട്ടിക്കൂടും അടിച്ചു മറിച്ചു ഇന്നലെ.
ഏ ഇന്നലെ ഇന്നലെ ഓഹോ
ഈ ഇവിടെ വന്ന് ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് വന്നേ
ഓ ഇന്നലെ തന്നെ. അപ്പോൾ അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് വന്നേ.
ഇന്നലെ തന്നെ. ആ അതിൻ്റെ പുറകെ കാര്യം ഫോറസ്റ്റുകാർ വന്നു. പക്ഷേ ഫോറസ്റ്റുകാർ വന്നിട്ട് കാര്യമില്ല, ഇതിനെ കാണുന്നില്ല. ഇത് ഈ ചെറിയ സാധനം, ഇത് നിമിഷം ഈ ചെറിയ കാട്ടിക്കൂടെ മറിഞ്ഞു പോകുന്ന ദിവസം അത്രേ ഉള്ളൂ സാധനം.
എന്നിട്ട് ഇവിടുന്ന് എങ്ങോട്ടാണ് ഇത് ഇറങ്ങിപ്പോയത്?
ഇതാ റോഡിൽ കൂടെ തന്നെ താഴേക്ക് പോയി.
റോട്ടിൽ ആ റോട്ടിൽ കൂടെ തന്നെ പോയേ?
പിന്നെ ഇതെങ്ങോട്ട് പോയിന്ന് ആർക്കും അറിയത്തില്ല. കാരണം അവരെല്ലാം രാത്രി നോക്കി ഇതിലൂടെയൊക്കെ നോക്കി വന്നു, കണ്ടില്ല.
ഇത് വല്ലാത്തൊരു സാധനം തന്നെ. വലിയ ആനയാണെങ്കിൽ കണ്ടുപിടിക്കുക. ഇത്
ആ ഇത് കാണാൻ നടക്കില്ല തന്നെ. ചെറുതായതുകൊണ്ട് ഇങ്ങനെ തിരിച്ച് നമ്മളെ ഓടിക്കുന്ന ഒരു പ്രതീക്ഷ നമുക്കുമില്ലല്ലോ.
ചേട്ടൻ നേരെ വന്നു കഴിഞ്ഞാൽ അപ്പം എന്നാ ഉള്ളിലേക്ക് അപ്പത്തേക്ക് വാല ചേട്ടൻ വാലടിച്ചു.
ഞാൻ ആ വാതിലടച്ച് ആ വാതിലടച്ച് ഉള്ളിൽ കയറി. ഇതുണ്ടോ ചവിട്ടി പോയി വെക്കുന്ന പാടുണ്ടോ?
അതെ അതെ, കുഞ്ഞു കാലല്ലേ ഉണ്ടോ? ഇത് കൃത്യം മനസ്സിലാവും. ഒരാ ഒരു കാല് ഒരു കാല് വെക്കാനുള്ള വലിപ്പമില്ല കേട്ടോ, ചെറിയ ആന.
നഖം നഖം ഇത്ര ഉള്ളൂ സംഭവം. നമ്മുടെ കാലിൻ്റെ അത്ര പോലും ഇല്ല.
അതെ അതെ അതെ,
ഈ വെള്ളം കിടക്കുന്നൊരു കാൽപ്പാടാണ് അത്.
പോത്തിൻ്റെ വലിപ്പമുള്ളൂ അല്ലേ?
അതെ. ആ
ഓ അത് വല്ല അങ്ങനത്തെ ഒരു സംഭവം ഇതാ.
ദേ
അതിലൊക്കെ ഇതൊക്കെ അതിൻ്റെ ആയിരിക്കും അല്ലേ?
ആ
ഇത് ചക്കയൊന്നും തിന്നുന്നില്ലല്ലേ?
തിന്നാനൊന്നും വേണ്ട, അതിന് തിന്നാനൊന്നും വേണ്ട, അതെല്ലാം നശിപ്പിക്കുന്ന പരിപാടിയുള്ളൂ.
ഇല്ലല്ലേ? ഇത് ഈ വളർച്ച മുരടിച്ചു പോയ ആനയാണെന്ന് അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളത്.
അങ്ങനെ എന്തോ സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ അങ്ങനെ എന്തോ സംഭവമാണ് ആന. തീരെ കുഞ്ഞല്ല, അതിന് പ്രായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പ്രായമുണ്ടെന്ന് ഞാൻ കേട്ടെ. അത് വളരെ ഭീകരമായിട്ടൊരു സംഭവം തന്നെ ചേട്ടാ കാണിച്ചത്. അപ്പോൾ നമ്മൾ കണ്ട പോലെ തന്നെ ആ പട്ടിക്കൂടിൻ്റെ ഒരു വിഷയം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് പട്ടിക്കൂടും ഇത് കോഴിക്കൂടുമായിരുന്നു. ഇത് മൊത്തം തകർത്തിട്ടാണ് ആന താഴേക്ക് ഇറങ്ങിയത് കേട്ടോ. കണ്ടോ, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയെന്നേ
അതിനോട് ഇതിനോട് ചാടി.
ഇതിലങ്ങോട്ട് ചാടിയല്ലേ ചേട്ടാ? പിന്നെ ഈ പ്രദേശത്തെ ഈ ഈ ആന കൂടാതെ മറ്റ് ആനകളും ഇവിടെ വരാറുണ്ടോ?
മറ്റാനകളും ശല്യം ഒരുപാടുണ്ട്.
ശരി, ഉണ്ടല്ലേ?
പക്ഷേ ഇതുകണക്ക് കുള്ളൻ ആന ഇത് മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
ബാക്കി ആനകളൊക്കെ വന്നാൽ ശരി നമ്മൾ അറിഞ്ഞാലും ഓടിച്ചാൽ കുറച്ചൊക്കെ പോകുന്നുണ്ട്.
അതെ അതെ. ഇത് പോകുന്നില്ല,
ഇത് പോകുന്നില്ല. ഇത് നമ്മുടെ നേരെ തന്നെ തിരിഞ്ഞു വരുവാണ്.
തിരിഞ്ഞിങ്ങോട്ട് വരും അല്ലേ? നമ്മളേതായാലും ആ വീട്ടിൽ നമ്മൾ പോയി ആ സംഭവങ്ങളൊക്കെ കണ്ടു കേട്ടോ. വളരെ ഭീകരമായ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആന ദിവസം കഴിയും തോറും വളരെ വയലൻ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആന കാട്ടിക്കൂട്ടുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പേടിയാണ് കേട്ടോ. പോത്തിൻ്റെ വലിപ്പമുള്ള, അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ ഹൈറ്റ് ഇത്രയും പോലും ഹൈറ്റ് ഇല്ല, അതെ ഈ ഇത്രയും ഹൈറ്റ് പോലും ഇല്ല എന്ന് പറഞ്ഞാൽ അതെന്തൊരു ആനയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഈ ഒരു ആന ഈ ഒരു പ്രദേശത്ത് വളരെ ഭീകരമായ ഒരു അവസ്ഥയെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീട്ടിൽ വരുന്നതിന് മുന്നേ തൊട്ട് താഴത്തെ വീട്ടിൽ വന്നിട്ട് അവരുടെ ബൈക്കും കാര്യങ്ങളൊക്കെ എടുത്ത് എറിഞ്ഞു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഏതായാലും അവിടെ എന്താണ് സംഭവിച്ചതെന്നും കൂടെ നമ്മളിപ്പോൾ ഒന്ന് കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. അതുപോലെ ഇപ്പം ഞാനിപ്പോൾ ഈ വഴി കൂടെ വന്നപ്പോൾ അതാ ഇതൊക്കെ മാനും കാട്ടുപന്നിയൊക്കെ കയറി പോകുന്ന പാടാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളിപ്പോൾ ഏതായാലും ആ ആന സ്കൂട്ടി എടുത്ത് എറിഞ്ഞു എന്ന് പറഞ്ഞ ആ വീട്ടിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ചേട്ടൻ്റെ നമ്മളിപ്പോൾ കണ്ട വീട് ഇതാണ്. അവിടെ നിന്ന് ഇച്ചിരി ഈ പറമ്പിൽ കൂടെ നടന്നു പോകാനുണ്ട്. റോഡ് മാർഗം പോകണമെങ്കിൽ കുറേ ചുറ്റി വരണം. അതുകൊണ്ട് നമ്മൾ ഈ പറമ്പിൽ കൂടെ ഉള്ളൊരു വഴി ഷോട്ട് പിടിച്ചേക്കണം. എന്തായാലും ഈ ആന ഒരു വല്ലാത്ത ആന കേട്ടോ. ഇതിൻ്റെ പരിപാടികളൊക്കെ കേട്ടിട്ട് നമുക്ക് തന്നെ പേടിയാണ്. എന്താണ് ഇതിനൊരു നടപടി എടുക്കാത്തതെന്ന് മനസ്സിലാകുന്നില്ല. വളരെ ഭീകരമായൊരവസ്ഥ തന്നെ കേട്ടോ. ആനയെ കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പപ്പാറ ഭാഗത്ത് ഈ ഒരു ആനയെ ഓടിക്കാൻ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടാണ് കുംകിയാനയൊക്കെ കൊണ്ടുവന്നത്. അതിനുശേഷം ഈ ആന എവിടെയും ഒരു ചിത്രത്തിൽ പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഈ ആന വീണ്ടും വന്നിരിക്കുകയാണ്. കൃഷി നശിപ്പിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ആളുകളുടെ നേരെ തിരിയുന്ന ഒരു പ്രകൃതക്കാരനാണ്. ആളുകൾക്കും അതുപോലെ തന്നെ വാഹനങ്ങൾക്കും മറ്റു വസ്തുക്കളും വീട്ടിലെ സോപ്പൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഐറ്റം എന്നൊക്കെയാണ് പറയുന്നത്. സോപ്പ് തിന്നാനായിട്ടാണ് ഇപ്പം പ്രധാനമായിട്ട് കൊണ്ട് വരുന്നതെന്നാണ് കേൾക്കുന്നത്. പേരെങ്ങനെയാണ്?
ബേബി
അപ്പോൾ ആദ്യം ഈ വീട്ടിലാണ് വന്നതല്ലേ? ഇവിടെ വന്നിട്ട് അവൻ്റെ മുകളിലേക്ക് പോയെന്ന് തോന്നുന്നല്ലേ?
ഇവിടെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അവിടുന്ന് എങ്ങോട്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേ. എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ ചോദിച്ചത് കേട്ടോ.
ആണോ?
ആ ആ അവിടെ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് വന്നേ.
ഇനി ഇവിടെ ഇവിടെ അങ്ങോട്ട് പോയെന്നറിയില്ല. ആ ഇവിടെ ഒരു പത്ത് പത്തര ആയപ്പോഴത്തേക്കും വന്നു.
ആ പത്ത്
ആദ്യം വന്ന് ഞാൻ ഓടിച്ചു.
ആ
വന്ന് ഈ പട്ടിക്കൂട് മെല്ലെ ഇങ്ങോട്ട് കുറച്ച് നീക്കിയിട്ടു.
ആ പട്ടിക്കൂട്.
ആ അത് കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും വന്നു.
ആ ആ
വീണ്ടും വന്നു കഴിഞ്ഞ് ഇത് മറിച്ച് ഇങ്ങോട്ടിട്ടു.
ഓഹോ, മറിച്ചിട്ടു.
മറിച്ചിട്ടു.
പട്ടി എൻ്റെ തൊണ്ടപ്പാ.
പട്ടി അപ്പോൾ ഇത് കമ്പി കെട്ടിക്കൊണ്ട് ആ കാപ്പിൻ്റെ ചുവട്ടിൽ പോയി കിടന്നു.
ആ ആ, അടച്ചിട്ടില്ലായിരുന്നു.
അടച്ചിട്ടില്ല, ഇങ്ങനെ തുറന്നായിട്ടല്ലേ.
ആ ആ
അപ്പോൾ മഴ ഉള്ളപ്പോൾ ഇതിനകത്ത് കയറി കിടക്കും, അല്ലാത്ത ഈ കമ്പിയെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കോളും.
ആ ആ ആ ആ മറ്റേ ഇങ്ങനെ നടക്കാൻ പാകത്തിന്.
ആ ആ അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഈ പട്ടിക്കൂട് മറിച്ചിട്ടുന്ന ഒച്ച കേട്ടുകൊണ്ട് ഞാനവിടെ ജനൽ തുറന്നു.
ആ ആ ഓ, ഇവിടുന്ന്. ആ
ജനലിൽ ലൈറ്റ് അടിക്കുമ്പോഴത്തേ ആനയെ കണ്ടു. അപ്പോഴത്തേക്ക് ഞാൻ അതിനകത്ത് ഒച്ചയിട്ടു, ആനയെ കണ്ടു.
ആനയെ കണ്ടു. ആ, ഇത് എത്ര വലിപ്പമുണ്ട് ചേട്ടാ?
ഒരു വലിയ വലിപ്പമൊന്നുമില്ല, ഒരു നല്ലൊരു കാട്ടീൻ്റെ വലിപ്പമേ ഉള്ളൂ, അത്രയേ ഉള്ളവൻ.
ഓ, അത്രേ ഉള്ളൂ. ആ ആ
അങ്ങനെ ഞാൻ അവിടുന്ന് ഒച്ചയിട്ട് കഴിഞ്ഞപ്പോഴത്തേ അവൻ പിന്നെ സ്കൂട്ടി എടുത്ത് മറ്റേ കാറിൻ്റെ മുകളിലേക്ക് ഇട്ടു.
ആ
അപ്പോൾ ഞാൻ ഒച്ചയിട്ട് കഴിഞ്ഞപ്പോഴത്തേ അവൻ ഓടി.
ഏതാ സ്കൂട്ടി? ഏതാ ഏട്ടാ?
സ്കൂട്ടി ഇത് അതെ വെള്ളയല്ല, ഇതാ രണ്ട് സ്കൂട്ടി ഇരിപ്പുണ്ടായിരുന്നേ.
ഈ വെള്ളയാ? ആ
ആ ഈ സ്കൂട്ടി ഇവിടെ തന്നെയായിരുന്നു ഇതേ.
ആ ആ
അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് കെട്ടിയതാ ഈ സാധനമൊക്കെ.
ഓഹോ. ആ
അപ്പോൾ എന്നിട്ട് ഇതിവനെ ഇവിടെയായിരുന്നു, ഇവനെ ഉന്തി അങ്ങോട്ടിട്ടു.
ആ
അതാണ് പെയിൻ്റൊക്കെ പോയത്.
ഓ, സ്കൂട്ടി എടുത്തല്ലേ?
ആ
അതിൻ്റെ അതിൻ്റെ ഇതായിരിക്കും ആ മണ്ണിൻ്റെ പാടൊക്കെ അല്ലേ?
ആ അതെ അതെ,
ഇതുന്തി ഇടുക ഇതേ?
ആ ഉന്തിയുടെ ഇവിടെ.
ഓഹോ.
അപ്പോൾ ഇതങ്ങ് മറിഞ്ഞങ്ങ് വീണു.
ആ
പിന്നെ ഞങ്ങളിത് നൂ പിന്നെ അപ്പം തന്നെ ചാടി വന്ന് ഇത് നൂർത്തി വെച്ചു, പെട്രോൾ പോകുന്നുണ്ട്.
ആ ഇതൊക്കെ അങ്ങനെ പറ്റിയായിരിക്കും അല്ലേ?
ആ ആ
സ്കൂട്ടി തട്ടിയിട്ടല്ലേ?
ആ
ഇവിടെ ഇതിന് മുന്നേ ഇങ്ങനെ ആന വന്നിട്ടുണ്ടോ?
ആ ആന വന്ന് ഈ മാവിലെ മാങ്ങ പറിക്കലുണ്ട്.
സ്ഥിരമായിട്ട് വരുന്നതല്ലേ? ഓ
കഴിഞ്ഞ ആഴ്ച അല്ല കഴിഞ്ഞ ഒരു ഒരു മാസം മുന്നേ വന്ന മാങ്ങ പറിച്ച് അത് കൊമ്പ് കൊണ്ട് കുത്തി അതിൻ്റെ തോലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ഓഹോ ഹോ.
അപ്പോൾ ഞങ്ങളെന്തെങ്കിലും ഒച്ച ഇടും, അപ്പോഴത്തേക്ക് പോവുകയും ചെയ്യും.
പക്ഷേ ഈ ഒരു ആനയെ ആദ്യമായിട്ടാണ് ഈ പ്രദേശത്ത് കാണുന്നത്.
ആ ഇവനാളൊരു മഹാ വില്ലനാണ്.
ഒരു വില്ലനല്ലേ?
അവന് വെട്ടം കണ്ടു കഴിഞ്ഞാൽ ഓടി വരുമെന്നാണ് പറയുന്നത്.
ആളെ നേരെ അല്ലേ? ആ ചേട്ടൻ്റെ നേരെ ഓടി വന്നെന്ന് പറഞ്ഞു.
ഞാൻ പിന്നെ ആ ആ ഞാനിവിടെ ഈ ജനൽ തുറന്നിട്ടിരുന്നുണ്ടേ,
ആ
ആ ജനലിൽ കൂടെ ടോർച്ചടിച്ചു.
ആ അതിലെ കൂടെ. ആ ഓക്കെ, അതാ ഇങ്ങോട്ട് വന്നേ.
ആ അപ്പം ആ അതാണ് ഇവിടെ നിന്ന്
അപ്പോൾ വെളിച്ചടിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ സ്കൂട്ടി കിട്ടിയപ്പോൾ തട്ടി.
ഇവിടെ നിന്ന് ഇത് സ്കൂട്ടി തട്ടി ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ പെട്ടെന്ന് ലൈറ്റ് എടുത്ത് അടിച്ചത്.
ആണോ അല്ലേ?
ഇതിലിറങ്ങി വന്നേന്ന് തോന്നുന്നു. എൻ്റെ കാൽപ്പാടല്ലേ, ചെറിയ കാൽപ്പാട് അത് കണ്ടോ.
കുഞ്ഞുകാല. ആ, മുകളിൽ നന്നായിട്ടുണ്ട്, മുകളിൽ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ അവിടെ പുള്ളിക്കാരൻ
വലിയ ബുദ്ധിമുട്ട് തന്നെയല്ലേ ഇവിടെ ജീവിക്കലല്ലേ?
അതെ അതെ
ഇപ്പോൾ ഫോറസ്റ്റുകാർ വന്നിട്ട് അവരെന്തായാലും പറഞ്ഞ.
അവർ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, നിങ്ങൾ അക്ഷയയിൽ അപേക്ഷ കൊടുക്ക്, അപ്പം നിങ്ങൾക്ക് അതിനുള്ള നഷ്ടപരിഹാരം തരും. അപ്പോൾ ഇവിടെയുള്ളവരെല്ലാം കൂടെ പറഞ്ഞത് അങ്ങനെയല്ല, അതിന് എന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം കാണണം. ഒന്നെങ്കിൽ ആ കുഴപ്പക്കാരനെ പിടിച്ച് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോവുക, അല്ലാതെ വേറെ പരിപാടികളൊന്നും നടക്കില്ല.
അതെ അതെ അതെ. ഇങ്ങനെ കാറിനും വണ്ടികൾക്കും വീടിനൊക്കെ നേരെ ആക്രമണം വരുമ്പോഴേ വലിയ.
ആ അതെ അതെ. ആ കഴിഞ്ഞ ആഴ്ച അക്കരെ നേരെ അക്കരെ ഒരു ഇതേമാതിരി തന്നെ ഒരു കാറിന് ആ അതും ഈ പറഞ്ഞ പോലെ.
അതെ അതെ, ഒരു കാറ് തകർത്തല്ലേ. പക്ഷെ അത് ഈ അത് ഈ ആനയല്ല, അത് വലിയ ആനയാണ്.
ആ അതെ അതെ. അത് പിന്നെ ആ വഴി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അവനത് രക്ഷയില്ലാഞ്ഞിട്ട് ചെയ്താന്ന് തോന്നി. ഇവൻ ഇതിന് തന്നെയായിട്ട് നടക്കുന്ന നടക്കുന്ന സോപ്പ് തിന്നുക, തുണി തിന്നുക.
അതെ അതെ അതെ. ഇത് ഇതിനു വേണ്ടി തന്നെ. അതെ അതെ അതെ. ഇതിന് സോപ്പ് തിന്നാ, മുകളിൽ നിന്ന് സോപ്പൊക്കെ തിന്നെന്ന് പറയുന്നിട്ട്. ആ ആനന്ദകുമാർ എന്ന് പറഞ്ഞ ചേട്ടനല്ലേ?
ആ ആ
ആനന്ദകുമാർ പുള്ളിയുടെ വീട്ടിൽ നിന്ന് നൈറ്റിയൊക്കെ എടുത്ത് തന്നെന്ന് പറഞ്ഞു.
ആ ആ
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഈ ഒരു പട്ടിയാണ് നമ്മുടെ കൂട്ടിലുണ്ടായിരുന്നത്. ഈ പട്ടിക്കൂട് പട്ടിക്കൂട് തകർത്തിട്ടിരിക്കുന്ന ഇതാ ഇതിൻ്റെ മുകളിലുള്ള സംഗതികളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതുണ്ടോ ഷീറ്റൊക്കെ പോയിട്ടുണ്ട്, കൂട് തകർത്തു. അപ്പം നമ്മൾ കണ്ടു ഈ ഒരു ആന എന്ന് പറയുന്നത് വളരെ ഭീകര സ്വഭാവമുള്ള ഒരു ആനയാണ്. ആളുകളുടെ നേരെ തിരിയുന്നു, പട്ടിക്കൂട്, കോഴിക്കൂട്, അതുപോലെ സോപ്പ് തുണിയൊക്കെ എടുത്ത് തിന്നുന്നു, വീടുകൾക്ക് നേരെ വീടുകളെ ആക്രമിക്കുന്നു, വാതിൽ പൊളിക്കുന്നു. വലിയ ഭീകര സ്വഭാവമുള്ള ഒരു ആന തന്നെയാണ് കേട്ടോ. നമ്മൾ വലിപ്പത്തിൽ വളരെ കുറവാണ് എന്ന് പറഞ്ഞാൽ പോലും പക്ഷേ ഈ ആന കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ വളരെ ഭീകരമായ ഒരവസ്ഥ തന്നെയാണ് ഈ പ്രദേശത്ത്, NEYKUPPA പ്രദേശത്ത് എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു ആന ഈ ഒരു പ്രദേശത്താണ്. അപ്പോൾ ഈ ഒരു ആന തന്നെ അപ്പപ്പാറ ഭാഗത്ത് കഴിഞ്ഞ വർഷം നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. വീട് പൊളിച്ച് വീടിനകത്ത് കയറി, അതൊരു ആ ചെറിയ വാതിലിൽ കൂടെയൊക്കെ കയറി വീടിനകത്ത് അരിയൊക്കെ എടുത്ത് തിന്ന സംഭവമൊക്കെ, പാത്രങ്ങളൊക്കെ നശിപ്പിച്ച സംഭവങ്ങളൊക്കെ നമ്മൾ അന്നത്തെ എപ്പിസോഡിൽ കണ്ടതാണ്. ഏതായാലും അതേ ആന തന്നെയാണ് ഇത് എന്നാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളോട് ആ ഒരു വീട്ടിലുള്ള ആ ഒരു ചേട്ടൻ, അനന്തകുമാർ എന്ന് പറഞ്ഞ ആ ഒരു ചേട്ടൻ പറഞ്ഞത്. ഒരുപക്ഷെ അത് തന്നെ ആകാനുള്ള സാധ്യതയുണ്ട്. തീരെ ഹൈറ്റില്ലാത്ത, ഇപ്പം അവർ പറഞ്ഞ പോലെ ഒരു കാട്ടുപോത്തിൻ്റെ വലിപ്പം മാത്രമുള്ളൊരു ആന. അപ്പോൾ നമ്മ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. അപ്പോൾ അതായത് ഒരു ഒരു ഒന്ന് ഒരു വയസ്സല്ലെങ്കിൽ രണ്ട് വയസ്സൊക്കെ പ്രായമുള്ള ഒരാനയുടെ വലിപ്പം മാത്രമേ ഉള്ളൂ ഈ സാധനത്തിന്. അപ്പം അങ്ങനത്തെ ഒരു ആനയാണ്. അതിൻ്റെ കാൽപ്പാട് തന്നെ നമുക്ക് കണ്ടാൽ അറിയാം, വളരെ കുഞ്ഞു കാൽപ്പാട്, നമ്മുടെ ഒരു കാലിൻ്റെ വീതി പോലും ഇല്ല അതിൻ്റെ വട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ചെറിയൊരു ആനയാണ് ഇതുപോലെ ഭീകരാവസ്ഥ ഈ ഒരു പ്രദേശത്തൊക്കെ സൃഷ്ടിക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് ഈ ആനയെ പിടിക്കുക എന്നുള്ളത് മാത്രമേ അതിൻ്റെ അകത്ത് പോകുമ്പോൾ ഇതിനെ തുരത്തിയിട്ടൊന്നും കാര്യമില്ല. കാരണം അരിക്കൊമ്പൻ്റെ പോലെ തന്നെ സ്ഥിരമായിട്ടിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു പ്രകൃതക്കാരനാണ്. അപ്പം അതിനെ നമ്മൾ വീണ്ടും കാട്ടിലേക്ക് കയറ്റി വിട്ടിട്ട് കാര്യമില്ല. അടുത്ത സ്ഥലത്ത് പോയാലും ഇത് ഇതേ സ്വഭാവം തന്നെ കാണിക്കത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇവിടുന്ന് ഒരാൾ പറയുന്നത് കേട്ടു, കയറിട്ട് വേണമെങ്കിൽ ഈ ആനയെ പിടിക്കാം എന്നുള്ളതാണ്. അപ്പം ഒരു പക്ഷേ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഏതായാലും എത്രയും പെട്ടെന്ന് ഈ ആനയെ പിടിക്കട്ടെ, അല്ലെങ്കിൽ പിടിച്ച് ഈ നാട്ടുകാരുടെ സ്വൈര്യ ജീവിതം വീണ്ടും തിരിച്ച് കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.